അമ്പൂരിയിൽ കൃഷിയിടത്തേക്ക് തീ പടർന്നു. കണ്ടന്തിട്ട, കുറിച്ചി തുടങ്ങിയ മേഖലയിലെ ഏക്കർ കണക്കിന് റബ്ബർ പുരയിടത്തേക്കാണ് തീ പടർന്നത്. അടിക്കാട് കത്തിപ്പടർന്ന തീ നാട്ടുകാർ, നെയ്യാർഡാം, കാട്ടാക്കട എന്നീ യൂണിറ്റുകളിലെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എല്ലായിടത്തും തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചിട്ടില്ല.
ഞാൻ അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കണ്ടന്തിട്ട വാർഡിൽ കുറിച്ചി, ചീലാന്തിക്കുഴി, അലവൂര് ഭാഗത്ത് തീ, കാട്ടുതീ കയറി ആ പ്രദേശം മൊത്തം കത്തി നശിച്ചു. അപ്പോൾ ഇന്നലെ രാവിലെ മുതൽ കത്തിയ തീ രാത്രി ഏകദേശം ഒന്നര വരെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ആ തീ അണയ്ക്കാൻ ശ്രമിച്ചു. ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കി. വീണ്ടും ഇന്ന് ഉച്ചയോടുകൂടി തീ വീണ്ടും അവിടെ കത്തി. ആ പ്രദേശത്ത് മൊത്തം തീ വ്യാപിച്ചു. ഇന്ന് ഫയർഫോഴ്സും നാട്ടുകാരും കൂടെ അത് അണയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒരു പരിധി വരെയൊക്കെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. എങ്കിലും ഒരുപാട് സ്ഥലം, ഏകദേശം നൂറ് നൂറ് നൂറ്റൻപത് ഏക്കറോളം കത്തി നശിച്ചു. കൃഷി സ്ഥലമാണ്. അപ്പോൾ അത് കത്തി നശിച്ചു. ഇപ്പോൾ ഫയർഫോഴ്സൊക്കെ പോയി, തിരിച്ചു പോയി, ജനങ്ങളും തിരികെ പോയി. അപ്പോൾ ജനവാസം ഇല്ലാത്ത മേഖലയാണ് ഇപ്പോൾ കത്തിയത്. ഇനി തീ കൂടുതലായി വ്യാപിക്കുകയാണെങ്കിൽ ജനവാസ മേഖലകളെ അത് ബാധിക്കും. അപ്പോൾ അതിന് അടിയന്തര ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ.
ഞാൻ അമ്പൂരി പഞ്ചായത്തിലെ കണ്ടന്തിട്ട വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ ഉൾപ്പെട്ട കുറിച്ചി ഭാഗത്ത് ഇന്നലെയും ഇന്നുമായി ഏകദേശം നൂറ്റമ്പതോളം ഏക്കറിൽ കാട്ടുതീ കയറി നാശനഷ്ടങ്ങളുണ്ടായി. പ്രദേശവാസികളും ഫയർഫോഴ്സുകാരും ചേർന്ന് ഒരുവിധം ഇന്നലെ തീ നിയന്ത്രണ വിധേയമാക്കി. ഇന്ന് വീണ്ടും ഉച്ചയോടുകൂടി വീണ്ടും തീ കത്തുകയും വീണ്ടും ഫയർഫോഴ്സുകാർ വരികയും അവരും നാട്ടുകാരും ചേർന്ന് ഒരുവിധം നിയന്ത്രണ വിധേയമായി. ഇനി തീ കത്തി ജനവാസ മേഖലയിലോട്ടാണ് ഇത് പോകുന്നത്. ആയതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഇടപെടലുണ്ടായി ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.